Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ വർഷത്തെ അവസാനത്തെ ട്രേഡിംഗ് ദിവസവും അവസാനിച്ചു. നമ്മൾ നാളെ ഏഹ്, ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുകയാണ്. സോ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു Happy New Year. Wish you a prosperous, healthy, wealthy New Year for you. നമ്മുടെ വീഡിയോ കഴിഞ്ഞ ഒരു വർഷം എല്ലാവരും ആ, നമ്മുടെ കണ്ടു സംസാ നമ്മുടെ ആ, പലപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ അടുത്ത വർഷവും നമുക്ക് ആ, നല്ല നല്ല ഫിനാൻഷ്യൽ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആദ്യം തന്നെ എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വലിയൊരു നല്ല വർഷം എന്നും പറയാനൊന്നുമില്ല. സെലക്ടഡ് ആയിട്ടുള്ള കൗണ്ടറുകളിൽ മാത്രമാണ് ക്യാഷ് വന്നിരിക്കുന്നത്. അതേസമയം കമോഡിറ്റി മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം വന്നിട്ടുണ്ടായിരുന്നു. സിൽവർ, ഗോൾഡ് പോലുള്ള ഓഹരികൾ അല്ലെങ്കിൽ ഇ ടി എഫുകളിലും കമോഡിറ്റികളിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം, കോപ്പർ അടക്കമുള്ള പല കമോഡിറ്റികളിലും ആണ് പൈസ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്ത ബി ജി ആർ എനർജി നൂറ് ശതമാനത്തിലധികം return, A P L Apollo means Apollo Micro Systems, G M R Airport, Suzlon, അങ്ങനെ പല സ്റ്റോക്കുകളിലും, ആക്സിസ് ഗേറ്റ്സ്, ഇങ്ങനെയുള്ള പല സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ. സോ ഡീപ്പ് റിസർച്ച്, അതുപോലെ തന്നെ ആ, നല്ല സെലക്ടഡ് ആയിട്ടുള്ള കൗണ്ടേഴ്സിൽ തന്നെയാണ് ഇനി അങ്ങോട്ടും പൈസ വരാൻ പോകുന്നത്. അതിൽ ആ, ഈ വർഷത്തെ പ്രത്യേക പ്രഖ്യാ- പ്ര- പ്രത്യേകത എനിക്ക് തോന്നുന്നു, ലാർജ് ക്യാപ്പിലും സെലക്ടഡ് ആയിട്ടുള്ള ആ, നല്ല സ്റ്റോക്കുകളിലും നിഫ്റ്റിയിലടക്കമുള്ള സ്റ്റോക്കുകളിലും വാല്യുവേഷൻ ബൈയിങ്സ് ദൃശ്യമാണ്. സോ അടുത്ത വർഷവും നമ്മളെ സംബന്ധിച്ചിട്ട് വളരെയേറെ റിസർച്ചിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നല്ല നല്ല സ്റ്റോക്കുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഗ്രൂപ്പുകളിലും അഡ്വൈസറി സർവീസുകൾക്കുമുള്ള നമ്മുടെ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ റെഡി ചെയ്തിട്ടിരിക്കുന്നത്. ഒരു New Year portfolio, New Year stock, നമ്മുടെ സാന്ത സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഒരു ഡിസംബർ ഇരുപത്തി അഞ്ചിന് സ്വിംഗ് കിങ്ങിൽ ഞാൻ സാന്ത സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടു. ആ, അങ്ങനെ നമ്മുടെ ന്യൂ ഇയർ പിക്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ ന്യൂ ഇയർ പിക്സുകളൊക്കെ തന്നെ അപ്ലോഡ് ആവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലോസിങ്, ഇന്നത്തെ എന്താണ്, ഒരു ചെറിയ വീഡിയോ ആണ്, ഇയർ എൻഡ് അവലോകനമൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ ഒരു റാലി നമ്മൾ കണ്ടു. ജനുവരി സീരീസിൽ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. ഡിസംബർ സീരീസ് ഇന്നലെ കഴിഞ്ഞു, ജനുവരി സീരീസ് ഇന്ന് തുടങ്ങുകയായിരുന്നു. അപ്പോൾ അതിൽ മാർക്കറ്റ് കുറെ ലൈറ്റ് ആയിരുന്നു. കാരണം ഡിസംബർ സീരീസ് കഴിഞ്ഞപ്പോൾ റോൾ ഓവർ ഡാറ്റ കൃത്യമായിട്ട് നോക്കുന്ന സമയത്ത് ഷോർട്ട് പൊസിഷൻസ് കൂടുതലുള്ള ഒരു റോൾ ഓവറാണ് നടന്നിരിക്കുന്നത്. എഫ് ഐ ഐസ് കണ്ടിന്യൂസ് ആയിട്ട് നാലാമത്തെ മാസവും ഹെവി ആയിട്ട് സെല്ലിംഗ് സൈഡിലായിരുന്നു. അവരുടെ പൊസിഷൻസ് വീണ്ടും വീണ്ടും ഇരുപത് ശതമാനത്തിലധികം കുറവായിരുന്നു ബിഗിനിങ് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത്.
ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ ഡാറ്റ അനുസരിച്ച് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എഫ് ഐ ഐസ് ഏറ്റവും കൂടുതൽ സെല്ലിംഗ് സൈഡിലേക്ക് വന്നിരിക്കുന്ന ഒരു വർഷം, കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷത്തെ ഡാറ്റ എടുക്കുന്ന സമയത്ത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഡി ഐ ഐസ് കണ്ടിന്യൂസ് ആയിട്ട് ബൈയിങ് മോഡിലാണ്. എൺപത്തി അഞ്ചാമത്തെ ദിവസമാണ് അവർ വാങ്ങിക്കൂട്ടുന്നത്. സോ ഇന്നത്തെ ഒരു റാലി എന്ന് പറയുന്നത് എഫ് ഐ ഐസ്, ഞാൻ വൈകുന്നേരത്തെ എഫ് ഐ ഐസിന്റെ ഫിഗേഴ്സ് വരാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ എഫ് ഐ ഐസിന്റെ ഫിഗേഴ്സ് വന്നപ്പോൾ നഷ്ടം തന്നെയാണ്. കാരണം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വിൽക്കലാണ് എഫ് ഐ ഐസിന്റെ ഭാഗത്ത് നിന്നും സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. അതേസമയം ആ, ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആറായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഈ ബൈയിങ് സ്വാഭാവികമായിട്ടും ആ, ഈ എൻ എ വി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട്, ഈ മ്യൂച്വൽ ഫണ്ട്സിന്റെ ഒക്കെ എൻ എ വി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു ബൈയിങ് ആയിരിക്കണം. ഇയർ എൻഡ് ആണ്. അതുപോലെ തന്നെ ചിലപ്പോൾ ലോവർ ലെവലിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ബൈയിങ് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അത് നടത്തിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് നടന്നിരിക്കുന്ന ഈ റാലി കണ്ടിന്യൂ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമുണ്ട്. ഈ റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് വരാനുള്ള അടുത്ത ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് മുതൽ ഇരുപത്തി ആറായിരത്തി മുന്നൂറ് വരെയുള്ള ആ ഒരു നൂറ് പോയിന്റ് വീണ്ടും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലാണ്. ഇരുപത്തി ആറായിരത്തി മുന്നൂറിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഇനി അടുത്ത ഒരു റാലിക്കുള്ള സാധ്യത എന്ന് വേണം പറയാൻ. അതേസമയം ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തി ആറായിരം വരെയുള്ള നൂറ് പോയിന്റ് നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ്. അത് ഹോൾഡ് ചെയ്യും തന്നെയാണ് വിചാരിക്കുന്നത്. അതിന് താഴെ നിഫ്റ്റി പോയാൽ മാത്രമാണ് നമുക്കൊരു ഏഹ്, ഭയപ്പാടോടുകൂടി മാർക്കറ്റിനെ കാണേണ്ടതുള്ളൂ. സോ ഫാർ സോ ഗുഡ് എന്ന് പറയുന്നത്. മാ- നാളത്തെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഹ്, ലോകത്ത് വളരെ അപൂർവ മാർക്കറ്റുകൾ മാത്രമാണ് നാളെ ഫംഗ്ഷൻ ചെയ്യുന്നത്, ന്യൂ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പറേഷനാണ്, ഫംഗ്ഷൻ ചെയ്യും. ആ, മറ്റു മാർക്കറ്റുകളിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ക്യൂസും ഇന്ത്യൻ മാർക്കറ്റിന് അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. യു എസിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തു നിന്നോ, ചൈന, ഏഷ്യൻ മാർക്കറ്റുകളിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ക്യൂസും ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കും. ഇന്നും സെലക്റ്റീവ് ആയിട്ടുള്ള കൗണ്ടറുകളിലാണ് പോസിറ്റീവായിട്ട്. എച്ച് ഇ ജി നമ്മുടെ ഒരു ബൈയിങ് ആയിരുന്നു. അത് തന്നെ ഇത് എച്ച് ഇ ജി, അതുപോലെ തന്നെ ഏഹ്, ഏറ്റവും ഇന്ന് ഏഹ്, മുൻനിരയിലേക്ക് വന്നിരിക്കുന്ന all time fifty two weeks high ആയിരിക്കുന്ന SAIL, Steel Authority of India Limited അതിന്റെ ഫിഫ്റ്റി ടു വീക്സ് ഹൈയിലേക്ക് വന്നു. പ്രധാനപ്പെട്ട സ്റ്റീൽ സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇന്ന് പോസിറ്റീവ് ആയിരുന്നു. കാരണം ഏഹ്, ചൈനയിൽ നിന്നും ആ, അതുപോലെ തന്നെ വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ക്വാളിറ്റി കുറഞ്ഞ സ്റ്റീലുകൾ ഡംപ് ചെയ്യുന്നതിനുള്ള duty, anti dumping duty government വർദ്ധിപ്പിച്ചിരിക്കുകയാണ് അടുത്ത മൂന്ന് വർഷത്തേക്ക്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്റ്റീൽ നിർമ്മാതാക്കൾക്ക് അവരുടെ പ്രൈസ് പ്രൊട്ടക്ട് ചെയ്യാനും ബാർഗൈനിങ് പവറിനും അല്ലെങ്കിൽ പ്രൈസ് മേക്കിംഗ് പവർ അവർക്ക് കിട്ടും, തിരിച്ചു കിട്ടുമെന്നുള്ള രീതിയിലാണ് സ്റ്റീൽ കമ്പനികളിൽ നിന്ന് നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടത്. അതുകൊണ്ട് തന്നെ ആ, പ്രധാനപ്പെട്ട സ്റ്റീൽ പ്രൊഡ്യൂസേഴ്സിനൊക്കെ തന്നെ SAIL, Tata steel, J S W ഇങ്ങനെയുള്ള സ്റ്റീൽ സ്റ്റോക്കുകളിലൊക്കെ തന്നെ തന്നെ പോസിറ്റീവായിരുന്നു. ഇനിയിപ്പോൾ നാളെ ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് വരുന്നുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഓട്ടോ ഫിഗേഴ്സ് വീണ്ടും നമ്മൾ കാത്തിരിക്കുന്നത്. ജി എസ് ടി കട്ടിന് ശേഷം, ഫെസ്റ്റിവൽ സീസണിന് ശേഷം ഡിസംബറിൽ എങ്ങനെയാണ് ഓട്ടോ കമ്പനികൾ പെർഫോം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നാളെ ഓട്ടോ കമ്പനികൾ, ഓട്ടോ ആൻസിലറി കമ്പനികൾ, ഓട്ടോ കോമ്പണൻസ് കമ്പനികളൊക്കെ തന്നെ ഫോക്കസിലായിരിക്കും. ഏതായാലും ഒരു ബെറ്റർ പോസിറ്റീവ് സെയിൽസ് ഫിഗേഴ്സ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, അതായത് സെലക്റ്റീവ് ആയിട്ടുള്ള കൗണ്ടർ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, മാരുതി, അങ്ങനെയുള്ള സെലക്റ്റഡ് കൗണ്ടറുകളാണ്. എസ്കോട്ട എസ്കോട്ട് കബോട്ട മീൻസ് ഇന്ന് നമ്മുടെ എന്റെ സജഷനും കൂടി ആയിരുന്നു എസ്കോട്ട, ഒരു മീഡിയം ടേം സജഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഫാം സെക്ടറുകളിലൊക്കെ തന്നെ പോസിറ്റീവ് മൊമെന്റം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് എസ്കോട്ട് കബോട്ട ഒരു പോസിറ്റീവ് മൊമെന്റം കാണിച്ചു. അതുപോലെ തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള കൗണ്ടറുകളിലൊക്കെ തന്നെ പോസിറ്റീവ് മൊമെന്റം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറും അതുപോലെ അതുകൊണ്ട് തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാ സ്റ്റോക്കുകളിലും ഇൻഡെക്സുകളിലും ഒക്കെ തന്നെ പണം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവ്. എച്ച് ഇ ജി, എസ് ഐയിൽ അതുപോലെ തന്നെ കൗണ്ടറുകളിലൊക്കെ പോസിറ്റീവ് വന്നു. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റ് ഔട്ട്ലുക്ക്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ നാളത്തെ ട്രേഡ് ഇതാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അത് പറയാനും കൂടിയാണ് ഈ ഒരു വീഡിയോ, ചെറിയ വീഡിയോ ചെയ്തത്. നമ്മുടെ ഷോർട്സുകളൊക്കെ അപ്ഡേറ്റ് ചെയ്തത് വോഡാഫോൺ ഐഡിയ നമ്മുടെ സജഷൻ ആയിരുന്നു. നമുക്കതിൽ പോസിറ്റീവ് റിട്ടേൺ വന്നു. അതിനുശേഷം നമ്മൾ എക്സിറ്റ് ചെയ്തു. ഇന്നൊരു ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രിഗർ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ലോങ് ടേം വ്യൂവിൽ ഐഡിയക്ക് പോസിറ്റീവ് തന്നെയാണ്. പക്ഷേ മാർക്കറ്റ് അത് വളരെ നെഗറ്റീവായിട്ട് എടുത്തു. അതായത് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് കിട്ടിയില്ല എന്നുള്ളതാണ്. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് വോഡാഫോൺ ഐഡിയക്ക് ഇൻട്രസ്റ്റ് കൊടുക്കാനുള്ള, ഗവൺമെന്റിന് കൊടുക്കാനുള്ള ഇൻട്രസ്റ്റ് റേറ്റ് വേവ് ഔട്ട് ചെയ്യും, അതായത് ഉപേക്ഷിക്കും, ഗവൺമെന്റ് വേണ്ടാന്ന് പറയുന്നുള്ളതായിരുന്നു. പക്ഷേ ഗവൺമെന്റ് ചെയ്തത് അഞ്ച് വർഷത്തേക്ക് മൊറട്ടോറിയം നീട്ടി രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുതൽ അങ്ങോട്ട് പത്ത് വർഷം കൊണ്ട് കൊടുത്തു തീർത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഫൈവ് ജി റോൾ ഔട്ട് ചെയ്യാനും ഫൈവ് ജി എക്സ്പാൻഡ് ചെയ്യാനും കസ്റ്റമർ അക്വസിഷനും പുതിയ ഫണ്ട് റൈസിങ്ങിനുമായിട്ട് കമ്പനിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അടുത്ത അഞ്ച് വർഷത്തേക്ക് കമ്പനിക്ക് കുറച്ചുകൂടി ഫ്രീഡം കിട്ടി. സോ അഞ്ച് വർഷത്തേക്ക് കമ്പനിയെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. ഗവൺമെന്റിന് ഗവൺമെന്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് കൂടി പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നാൽപ്പത്തൊൻപത് ശതമാനം ഓഹരികൾ ഇപ്പോൾ ഗവൺമെന്റാണ് അതിനെ ഹോൾഡ് ചെയ്യുന്നത്. ഒരു ഗവൺമെന്റ് പാർട്ട്ലി ഗവൺമെന്റ് കമ്പനി എന്ന് കൂടി പറയുന്നു വോഡാഫോൺ ഐഡിയ. സോ പുതിയ സ്റ്റാൻഡ് നമുക്കിപ്പോൾ ലോങ് ടേമിൽ നിങ്ങൾക്കൊരു അഞ്ച് വർഷത്തൊക്കെ വ്യൂവിലൊക്കെ ആണെങ്കിൽ ഞാനിപ്പോഴും പറയും വോഡാഫോൺ ഐഡിയ വേണമെങ്കിൽ നമുക്ക് പതുക്കെ ചെറിയൊരു ക്വാണ്ടിറ്റി വാങ്ങി വെക്കാം, ചെറിയൊരു ക്വാണ്ടിറ്റി, വലിയ രീതിയിലുള്ള. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ അറ്റ്മോസ്ഫിയർ. പുതിയ പുതിയ പിക്കുകളുണ്ട്, പുതിയ പുതിയ ശ്രീറാം ഫിനാൻസ്, അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു സ്റ്റോക്ക് എന്നത്. ശ്രീറാം ഫിനാൻസ് ഇന്ത്യയിലെ number two N B F C ആണ്. വളരെ പഴയ നമ്മുടെ റെക്കമെൻഡേഷനാണ്. പലപ്പോഴായിട്ട് അറുന്നൂറ് അഞ്ഞൂറ് രീതിയിലൊക്കെ ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. അത് ആയിരം രൂപയിലെത്തിയിരിക്കുകയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇവിടുന്ന് നമുക്കൊരു ഡൗൺ സൈഡിലൊക്കെ വാങ്ങാവുന്ന ഒരു സ്റ്റോക്കാണ്. P N B housing, Shriram finance ഇങ്ങനെയുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള കൗണ്ടറുകൾ ഇനിയും അപ്സൈഡിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ പിക്സുകളും ന്യൂ ഇയർ സജഷൻസും പുതിയ റിസർച്ച് ഐഡിയാസിനൊക്കെ ആയിട്ട് നമ്മളൊപ്പം ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളൊപ്പം അസോസിയേറ്റ് ചെയ്യുക. പുതിയ പുതിയ പിക്സുകളും സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല നല്ല മൾട്ടി ബാഗർ പിക്കുകളും ഒക്കെ തന്നെ മാക്സിമം ഈ വർഷം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എന്റെ ലക്ഷ്യം. So welcome to the board. I am expecting you all. Happy new year and happy wealthy financial year ahead. എല്ലാവർക്കും ആരോഗ്യവും സമ്പത്തും ഒക്കെ നിറഞ്ഞു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Celebrate your new year.